Hey guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വർഷം തുടങ്ങുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ എല്ലാവർക്കും അതിന്റെ മംഗളാശംസകൾ നേരുകയാണ് ആദ്യം തന്നെ. ഒരു നല്ല വർഷമാവട്ടെ ഈ വർഷം എല്ലാവർക്കും. എല്ലാവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം മറന്ന് നമുക്ക് സന്തോഷമായിട്ട് അടിച്ചു പൊളിക്കാവുന്ന ഒരു വർഷമാവട്ടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂരിലെ തൃശ്ശൂർ ജില്ലയിലെ കഴിമ്പ്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബീച്ചിലോട്ടാണ് വന്നിട്ടുള്ളത്. വാടാനപ്പള്ളി തലക്കുളത്തിന്റെ ഒക്കെ അടുത്തായിട്ട് വരും ഈ ബീച്ച്. അവിടെ നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ന്യൂ ഇയറിന്. ഇവിടെ സാൻഡേനൊക്കെ കത്തിക്കും. സാൻഡേനല്ല, ആക്ച്വലി പഴയ മനുഷ്യനെ, അതായിരിക്കും കൂടുതൽ നല്ലത്. സാൻഡേനെ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ പഴയ മനുഷ്യനെ കത്തിച്ചിട്ട് പുതിയ മനുഷ്യനെ മനുഷ്യനായിട്ട് നമ്മൾ മാറുക, അതാണ് അതിന്റെ തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങൾ രാത്രിയാണ് വന്നിട്ടുള്ളത്. രാത്രി ഞങ്ങൾ വരാറുണ്ട്. ഞങ്ങൾ വീടിന്റെ അടുത്താണ് ബീച്ച്. അപ്പോൾ രാത്രി വരാറുണ്ട്. പക്ഷേ നമ്മൾ സേറ ബേബിനെയും കൊണ്ട് ആദ്യമായിട്ടാണ് ബീച്ചിലോട്ട് വരുന്നത്. അത് നൈറ്റിൽ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞിലായിരിക്കും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രാത്രി കടൽ കാണാൻ. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ രാത്രി, ആ പക്ഷെ അതിലൊക്കെ ഭയങ്കര ലേറ്റാണ്. പക്ഷെ നമ്മൾ വരുമ്പോൾ അത്ര ലേറ്റൊന്നും കാണുന്നില്ല ഗൈസ്. അതായത് സിനിമയിലുള്ള ഒരു ബ്ലൂ ലൈറ്റ് അവർ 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 ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ലൈറ്റാണ്. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഫുൾ ബ്ലാക്കാണ്, കടലൊന്നും കാണുന്നില്ല, ആൾക്കാരൊന്നും കാണുന്നില്ല. സിനിമയിലെന്താണോ ഒക്കെ ബ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഇങ്ങനെ കടലിന്റെ അവിടെ നല്ല രസമായിരിക്കും കാണാമെന്ന്. പക്ഷെ ഒന്നുമില്ല കാണാൻ, ഫുള്ള് ഇരുട്ട്, വേറെ ഒന്നുമില്ല കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നടന്നു. എനിക്ക് തോന്നുന്നു രാത്രിനേക്കാളും പകൽ തന്നെയാണ് നല്ലത് കടൽ കാണാനായിട്ട്, കടൽ കാണാനായിട്ടാ. കാരണം രാത്രി നോക്കുമ്പോൾ ഫുൾ ബ്ലാക്കാണ്, ഒന്നും കാണുന്നില്ല, തിര പോലും കാണുന്നില്ല. നമ്മുടെ അടുത്തെത്തുമ്പോഴാണ് തിര കാണുന്നത്. ഈ മണലിലൂടെ നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടാസ്ക്കാട്ടാ. അത് എപ്പോൾ പോയാലും അതെ, മണലിലൂടെ നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ഈ സാൻഡേനെയാണ് നമ്മൾ കത്തിച്ചത്. അതായത് ന്യൂ ഇയറിന് അന്ന് കത്തിച്ചത്. ഞങ്ങൾ തലേ ദിവസമാട്ടോ പോയത്, ന്യൂ ഇയറിന്റെ തലേ ദിവസം, അതായത് തേർട്ടിയത്ത് ഡിസംബറിനാണ് പോയത്. കാരണം ന്യൂ ഇയറിന് ഇവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ബേബിനെ കൊണ്ട് പോവുകയാണെങ്കിൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം പോയിട്ട് കണ്ടു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും നല്ല ക്രിയേറ്റ് ചെയ്ത സാധനത്തിന് കത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്ക് വിഷമാട്ടോ അത്ര നന്നായി ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതിനെ കത്തിക്കാന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്ര നല്ല ഭംഗിയുള്ള സാധനമൊക്കെ കത്തിക്കുക. പിന്നെ എവിടെ പള്ളി പെരുന്നാളായാലും പൂരായാലും എന്തായാലും ഇങ്ങനത്തെ സാധനത്തിനുള്ളിൽ വന്ന് തലയിടുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഉള്ളത്. ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും കാണണം അതൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഇനി നമ്മുടെ ന്യൂ ഇയർ. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ബേബി ഉള്ള കാരണം നമുക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ന്യൂ ഇയറിന്റെ തലേന്ന്, അതായത് ഡിസംബർ തേർട്ടി ഫസ്റ്റിന് രാത്രി ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ ടൈമിൽ ഞങ്ങൾ വൈമാളിൽ വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ വന്നതാണ്, ന്യൂ ഇയർ ആയിട്ട് ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കണ്ടെന്ന്. ചെന്ന വശം തന്നെ വീണ്ടും ഒരു സാൻഡനെ കണ്ടു. ഞാൻ ആദ്യം വിചാരിച്ചത് ഒറിജിനൽ നമ്മുടെ മനുഷ്യനായിട്ടുള്ള ഒരു സാൻഡിയാന്നാ. പക്ഷെ അങ്ങനെയല്ല, ഇത് അവർ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സാൻഡിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോൾ അവിടെ എന്തൊക്കെയോ അങ്ങനെ ടങ് ട്വിസ്റ്ററും പിന്നെ അതേപോലെ തന്നെ.
ഓഡിയൻസിനെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരുപാട് നല്ല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് ന്യൂ ഇയർ അല്ലേ, ഒരു കുപ്പി എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ നീല എടുത്തു, അടിപൊളിയാണല്ലോ, നമുക്ക് സെലിബ്രേറ്റ് ഒരു കളർഫുള്ളായിരിക്കുമല്ലോ. പിന്നെ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട, നമുക്ക് റോസ് എടുക്കാം, കാരണം റോസ് എപ്പോഴും ഗേൾസിൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ടുള്ള കളറല്ലേ. അപ്പോൾ പിന്നെ ഇതേ റെഡ്, എന്നാൽ പിന്നെ റെഡ് എടുക്കാം, വേറെ ഒന്നുമില്ല എന്ന് വെച്ചു. അപ്പോൾ ദേ പച്ച, എൻ്റെ ദൈവമേ ഇത് എന്തോരം കളർ, ഏതെടുക്കുന്ന കൺഫ്യൂഷനായി. ലാസ്റ്റ് ഒരു ഡാർക്ക് കളറ്, അതായത് ഒറിജിനൽ വൈൻ്റെ കളറ്, ഇത് തന്നെ എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും വിചാരിച്ചു വേണ്ട, നീല തന്നെ എടുക്കാം, ഏറ്റവും ആദ്യം അതല്ലേ കണ്ടത്. അങ്ങനെ ആ നീല വൈൻ ബോട്ടിൽ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ ബാക്കി അവിടെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് കേട്ടോ വൈമാളിൽ. അവിടെ ഇങ്ങനെ പുകയും, ഈ പുക വരുന്ന സാധനം ഏതിൻ്റെ ഉള്ളിൽ കൂടി പുക വരണമെന്ന് ഞാൻ ഇങ്ങനെ നോക്കണേ. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനും ഇല്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ കുറേ നേരം നോക്കിയിരുന്നു എന്തിനാണ് ഈ സ്മോക്ക് ഇങ്ങനെ വരണേന്ന്. അപ്പം അവിടെ ഒരു കുട്ടികളൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്, ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ സാറിനെയും കൊണ്ട് സ്റ്റുഡിയോയിൽ പോയി. എല്ലാം വൈമാളുള്ള കാരണം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോകണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ പോയി തന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ സാർക്ക് ഇങ്ങനെ ലൈറ്റ്സൊക്കെ കണ്ടു കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബഹളം, ആൾക്കാർ, ലൈറ്റ്സ്, ഇങ്ങനെ പുറത്തൊക്കെ കറങ്ങിത്തിരിയുക. അവിടെ ചെന്നപ്പോഴാണ് ഒരു ചെറിയൊരു ഒരു കിടാവിനെ അങ്ങോട്ട് കണ്ടു. അത് വേറെ ആരുമല്ല, ആരാന്ന് എനിക്കറിയില്ല. ആള് ഭയങ്കര ബിസിയാണ്. എന്നെ ഞാൻ വിചാരിച്ചു ഞാനാണ് ലിപ്സ്റ്റിക് പ്രാന്തത്തിന്ന്. ഒരിക്കലല്ല ഗൈസ്, എന്നെക്കാളും പ്രാന്തായിട്ടുള്ള ഒരാൾ ഞാൻ കണ്ടു അവിടെ. അത് ഇത്ര ചെറുത്, ആളിങ്ങനെ ഓരോ ഷെയ്ഡ് ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കാണ്, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. അപ്പം ഞാൻ അടുത്ത് ചെന്ന് എന്താ ചെയ്യണേന്ന് നോക്കാൻ. അപ്പം ആളെന്നെ നോക്കി. എന്നാലും ആൾ വിട്ടില്ല കേട്ടോ. ഞാൻ ക്യാമറ കൊണ്ട് മാറിയിട്ടും ആൾ വീണ്ടും പർച്ചേസിങ്ങിൽ തന്നെയാണ്. അപ്പം ഞാൻ സാറേനെ ഇതൊക്കെ കൊണ്ട് കാണിക്കുകയാണ്. സാറയ്ക്കും ഷോപ്പിംഗ് ക്രേസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. എൻ്റെ അല്ലേ കൊച്ച്, പിന്നെ അങ്ങനെ ഇല്ലാണ്ടിരിക്കില്ലല്ലോ. എനിക്കിങ്ങനെ ഒന്നും വാങ്ങണ്ട, വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടെ കിടന്നിങ്ങനെ കറങ്ങിയാൽ മതി. അപ്പോൾ പ്രത്യേകിച്ചൊന്നും വാങ്ങില്ല. ചില ഒരു പത്ത് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഏഴ് പ്രാവശ്യം ഒന്നും വാങ്ങില്ല, മൂന്ന് പ്രാവശ്യം വാങ്ങുള്ളൂ. പിന്നെയൊക്കെ കറ കറങ്ങി നടക്കലാണ്. ഈ സാൻഡ് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കഴിമ്പ്രത്ത് പോയപ്പോൾ കത്തിച്ചത്. ഇത് നല്ല ഉണ്ടയായിട്ടുള്ള സാൻഡ് കേട്ടോ, നീളമില്ല അധികം, നല്ല വണ്ണമുള്ള സാൻഡായിരുന്നു. ഈ സാൻഡാണ് കഴിഞ്ഞ ഇത് ഞങ്ങൾ എൻ്റെ ഫോണിൽ ഞാൻ കഴിഞ്ഞ കൊല്ലം റെക്കോർഡ് ചെയ്തതാണ് ഞങ്ങൾ പോയിട്ട് കണ്ടത്. ഇത് ഇക്കൊല്ലം കത്തിച്ച സാൻഡയാണ്. ഇത് എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തതൊന്നല്ല കേട്ടോ, ഇത് വേറെ ആരുടെയോ ആണ്. അപ്പോൾ ഈ സാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ സാൻഡേനെ ഇഷ്ടമാണ്, കുറച്ചും കൂടി ലൈഫുണ്ട് ആ സാൻഡേനെ കാണുമ്പോൾ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു ന്യൂ ഇയർ സെലിബ്രേഷൻ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. And also thank you for watching.